പച്ച കോളീസ് മോൻ. അതിൽ നമ്മുടെ ദീപക് മോൻ എന്താ ചാരി നിൽക്കണേ. Kodaikanal-ലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് നമ്മുടെ താമസിക്കുന്ന കോട്ടേജ്. സൂപ്പർ, നല്ല നൈറ്റ് വ്യൂ, അടിപൊളി റൂമെല്ലാം അടിപൊളി, നല്ല സൈലൻറ്റ്, ഒരു തിക്കും തിരക്കും ബഹളമൊന്നുമില്ല. ഇതാണ് ABU RESIDENCY. Okay, ഫാമിലിയായിട്ട് വന്ന് നിൽക്കാൻ പറ്റിയ ചെറിയൊരു സ്ഥലം. ലേക്ക് വ്യൂ ആണ് കാണുന്നത്. ഇത്രയും തൊട്ടടുത്താണ് ഈ റിസോർട്ട്. അടിപൊളി, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി അല്ലേ ദീപോ? ഇഷ്ടമായില്ലേ?
അടിപൊളി.
അടിപൊളിയല്ലേ നന്ദു? സൂപ്പർ. ക്യാമ്പ് ഫയർ ചെയ്യാനുള്ള ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ക്യാമ്പ് ഫയർ ഉണ്ടാവും. അപ്പോഴേക്കും ഞങ്ങൾ ഉറങ്ങും. ഞാൻ ഇന്നലെ തീരെ ഉറങ്ങാണ്ട് വണ്ടി ഓടിച്ചാണ്, നല്ല ഉറക്കക്ഷീണമുണ്ട്. അപ്പോൾ ഉറങ്ങണം. ദേ ദേ വരുന്നു നമ്മുടെ കോളീസ് ഫാമിലി.